തള്ളിടാതെ കൊണ്ടോണട്ടാ, നോക്കി പൊയ്ക്കോളി.
വണ്ടിക്ക് ചെറിയ കംപ്ലൈന്റ് ആണ്, അപ്പൊ എടുത്തിട്ടില്ല.
എന്താ നിങ്ങൾ തീരുമാനം?
എന്ത് തീരുമാനം കുട്ടിയെ? ഞാനിത് ഓടുന്ന
ഈ പതിനഞ്ചാം തീയതിനുള്ളിൽ പൈസ തന്നില്ലാണ്ടെങ്കിൽ ഈ കടിനാടി ഇറങ്ങിക്കോ നിങ്ങള്.
കാലം ഞാൻ കഴിയണ രീതിയിലൊക്കെ ഞാൻ തന്നക്കണില്ലേ? ഇതൊക്കെ ഞാൻ ഇങ്ങനെ നോക്കി നടത്തിയില്ലേ?
ഇയാള് ഇടക്കിടക്ക് വരണുണ്ട്, എന്നാതാണ്ട് ഒഴിവാക്കി കൊടുത്തൂടെ?
നിങ്ങള് പൈസ വേണ്ടേ? മര്യാദ.
ഇതെന്താ സംഭവം?
അത് ഇവിടെ ഇടക്കിടക്ക് ഉണ്ടാണ്ടേനല്ലേ.
ന്നെ.
എന്താ പരിപാടി?
നേരത്തെ വരണ്ട, ഇവിടെ ഒരു സംഭവം നടന്നില്ല.
എന്തിയേ?
ഞങ്ങൾ രണ്ടാളും ഇവിടെ ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ഉം.
അപ്പൊ ആ അദ്വാക്കാന്റെ മരുവൻ വന്ന് കേട്ട് എന്താ കട ഉയ്യണം എന്നൊക്കെ പറഞ്ഞു.
ഉം.
പുടിയും വലിയും തച്ചെന്നാ തോന്നണ്ടത്. ഒരു ശബ്ദം കേട്ട് ഞങ്ങളൊന്ന് പോയി നോക്കി.
ന്നെ. ന്നെ. ഞാൻ നോക്കിയാ തരാം. സെൽവേക്കാ, എന്തുണ്ടായി?
ഓ, ഒന്നുമില്ലടാ.
നിങ്ങൾക്ക് ഇന്ന് ഇതാണ്ട് ഒഴിവാക്കി ഇതിങ്ങനെ കെട്ടിപ്പിടിച്ചതിന്റെ എന്തെങ്കിലും കാര്യമുണ്ടോ? ശരിയാണ് ട്ടാ, ഷർട്ട് കീറിയാണ്.
കുപ്പായം കീറിക്കണ. ഞാൻ ചെറുപ്പത്തിൽ കാണൽ തുടങ്ങി അന്ന് മുതലിടുന്ന കുപ്പായാണത്. എന്നാലെങ്കിലും നാളെ ഒന്ന് വേറെ പുതിയതിട്ട് വന്നോളൂ.
ഒലക്കേടെ നാളെ തുന്നിക്കാൾ ഇട്ടോണ്ട് വരുന്ന ആ സാധനം നോക്കണ്ടി നിങ്ങള്.
അകാ,
എന്താടാ ഇജ്ജിപ്പോ അതിൻ്റെ ഇടയിൽ എവിടേക്ക് പോയി?
ഞാനേ ആ സെൽവേക്കാനെ കണ്ടല്ലേ പോയത്. അല്ല അക്കാ, നിങ്ങളെ ചെങ്ങായി അല്ലേ ആ സെൽവേക്ക?
എന്തിയാ ഇജ്ജ് ചോദിക്കാൻ കാരണം?
ഒന്നുമില്ല, അവിടെ ഇപ്പൊ ഞാൻ പോയപ്പോഴേ അയാൾ ആ അദ്വാക്കാന്റെ മരവും വന്ന് കണ്ട് അടിച്ചൊക്കെ ചെയ്തിരിക്കണേ. എന്താ അയാൾക്ക് ആ കടണ്ട് ഒഴിവാക്കി കൊടുത്തു തന്നാലേ നിങ്ങൾക്കൊന്ന് പറഞ്ഞു കൊടുത്തൂടെ? എന്തിനാ വെറുതെ അതിങ്ങനെ കെട്ടിപ്പിടിച്ച് നിൽക്കണ അയാൾ? ഇപ്പൊ കുറെ കാലമായിട്ട് എന്നും പ്രശ്നങ്ങളല്ലേ.
ഇജ്ജ് എന്തറിഞ്ഞിട്ടാ ഈ പറയണത്? ഞാനും സെൽബൊക്കെ ചെറുപ്പത്തിൽ ചങ്ങായിമാരായിരുന്നടാ. അത് അദ്ദൂന്റെ കടയായിരുന്നു. കുട്ടിയായിരുന്നപ്പോ അവന് അവിടെ പണിക്കേറിയതാ.
എന്നിട്ട്
ഒരു സുപ്രഭാതത്തിൽ അദ്ദു മരിച്ചു. ഓനക്കാണെങ്കിൽ ചെറിയ പൈതമക്കളായിരുന്നു, അതും മൂന്ന് പെൺകുട്ടികളായിരുന്നടാ. ഓനെ രാവും പകലും മെനക്കെട്ടിട്ട് കച്ചവടമാണ് ഉഷാറാക്കി.
ആ കടമെന്ന് അദ്ദുവിൻ്റെ മക്കളെ പഠിപ്പും കല്യാണം വരെ നടത്തി കൊടുത്തത്. ആ മക്കൾ ആരെ മുന്നിലും കജ്ജിട്ടാളൊരവസ്ഥ സേതൽബി കൊടുത്തിട്ടില്ല. അദ്ദുല്ലാത്തൊരു കുറവ് ആ കുട്ടികൾ അറിഞ്ഞിട്ടുമില്ല. അത് മാത്രല്ല, ഓൻ്റെ മക്കളെ പോലെ ആ കുട്ടികളെ ഓൻ വളർത്തി. ഓൻ്റെ കുട്ടികളെ ഓൻ നോക്കുന്നുണ്ട്. അതേപോലെ ഓൻ്റെ അളിയന് മരിച്ചിട്ട് ഓൻ്റെ പെങ്ങളും കുട്ടികളൊക്കെ പെരയില്ല, ഓലെയും ഒരു കുറവില്ലാതെ നോക്കുന്നുണ്ട്. ഓനക്ക് വലിയ സമ്പാദ്യമൊന്നും ഉണ്ടാവില്ല, അന്നാന്ന് കഴിഞ്ഞു പോകാൻ മാത്രമല്ലേ അവർക്ക് കിട്ടുള്ളൂ. പിന്നെ സൗകര്യപൂർവ്വം മറക്കാൻ പറ്റുന്നവർക്ക് എല്ലാം മറക്കാം. അതാണ് ഇപ്പം അദ്ദുവിൻ്റെ മക്കളും മരുക്കളും ചെയ്തത്. കിട്ടാനുള്ളതൊക്കെ കിട്ടിക്കണവർക്ക് ഇനി അയിമൊന്നും കിട്ടാനുമില്ല. കിട്ടുന്നിട്ട് പോരട്ടെ എന്ന് കരുതിയിട്ട് കുട്ടികളൊന്ന് ബുദ്ധിമുട്ടിക്കണം. കുട്ടിക്കാലം മുതലേ ഉള്ള അവൻ്റെ ഒരു ലോകമാണ്. ഇനി ഓൻ എനിക്കൊരു പണിക്ക് പോകാൻ പറ്റൂല, ഓൻ പോകൂല.
അത് ശരി, അങ്ങനെയാണല്ലേ കാക്ക. ഞാൻ ഇതൊന്നും അറിയാതെ ഞാൻ അയാളോട് വേറെ എന്തൊക്കെയോ പറഞ്ഞും ചെയ്തു.
ഇജ്ജ് എന്ത് പറഞ്ഞടാ?
ഞാൻ ഇതൊന്നും അറിയല്ല കാക്ക. ഞാൻ അയാളോട് നിങ്ങൾക്ക് ഒഴിവാക്കി പോയിക്കൂടെ, എന്തിനാ പിടിച്ചിക്കണെന്നൊക്കെ പറഞ്ഞു കുറെ.
ഇജ്ജ് ഇത് പറയാൻ പാടില്ലായിരുന്നു. നമ്മളെ ബാപ്പ മരിച്ച കാലത്ത് എനിക്കൊരു പണിയില്ലാത്ത സമയത്ത് ഓനാണ് നമ്മളെ ഒരുപാട് സഹായിച്ചിട്ടുള്ളത്. നോക്കുകയാണെങ്കിൽ നമ്മൾ ഈ ഏരിയയിൽ ഓൻ്റെ സഹായം കിട്ടാത്തവര് ആരും ഉണ്ടാവില്ല. ഓനൊരു കണക്ക് നോക്കിയിട്ടുമല്ല അതൊക്കെ ചെയ്തിട്ടുള്ളത്. ആ ഒരു കാലത്ത് അതൊരു കട മാത്രമല്ലേ മേഡം. ഈ ഏരിയയിലെ ഓരോരോ കുടുംബങ്ങളെ ഒരു അത്താണിയും കൂടിയായിരുന്നു. ഞാനേ ഇപ്പൊ വരാം. ഇജ്ജ് വാ, നമ്മളൊന്ന് എൻ്റെ ചങ്ങായിൻ്റെ അടുത്ത് പോയിട്ട് വരാം.
ഇതെന്താ കാക്ക?
ഇത് ഇജ്ജ് എടുത്തു തന്ന രണ്ട് കുപ്പായടാ. ഇത് ഞാൻ കുറേശ്ശെ കുറേശ്ശെ ഒരു കൂട്ടി വെച്ച കുറച്ച് പൈസയാണ്.
അല്ല കാക്ക, ആ പൈസ നിങ്ങളൊരു ഉദ്ദേശം വെച്ച് എടുത്തച്ചല്ലേ?
ഇതൊരു നല്ല കാര്യമല്ലേ? അതൊക്കെ ഇനി നടക്കൂടാ. ഇതിപ്പോ സെൽബിക്കൊരു അത്യാവശ്യമാണ്. ഇജ്ജ് വാ. സെൽബിയെ എന്തിനുണ്ടായി? അല്ല, ഇത്രയൊക്കെ ചെയ്യാൻ വേണ്ടി ഇപ്പൊ അതിനെന്തുണ്ടായി?
ഞാൻ ഇതിമെന്നൊക്കെ കിട്ടണമായിരിക്കേ ഓലൊക്കെ നോക്കിയില്ലേന്ന് പറഞ്ഞത് എനിക്ക് പറ്റിയില്ല. ഓനെ പതിനഞ്ചാം തീയതി ആകുമ്പോത്തിന് ഒരു ലക്ഷം ഉറുപ്പ്യ വേണമെന്നാ പറയണത്. ഞാനത് എവിടെ നിന്ന് എടുത്തു കൊടുക്കും? എന്റെ പെരക്ക് കുട്ടികൾ കയ്യണ്ടേ? എന്നെ കൊണ്ട് കഴിയണ രീതിയിൽ ഞാൻ ഓൽക്കും കൊടുക്കുന്നുണ്ട്. ഞാൻ എവിടേക്ക് പോകാനാ? ചെറുപ്പത്തിൽ വന്ന് കയറിയതാണ് ഇവിടെ. എന്റെ ജീവനാണിത്.
ഞാൻ എന്താ ചെയ്യാ?
ഇത് ഞാനൊരാവശ്യത്തിന് വേണ്ടി ഒരു കൂട്ടി വെച്ചാടാ. ഈ പൈസ ജിപ്പത്തന്നെ അവനക്ക് കൊണ്ടുപോയി കൊടുക്ക്. ഇത് പിടിച്ച്.
ഇതൊക്കെ ഞാൻ എങ്ങനെയാടാ വീട്ടുക?
ചിലതൊന്നും അങ്ങനെ വീട്ടാൻ പറ്റൂലടാ. പണ്ട് ബാപ്പ മരിച്ച കാലം ഇജ്ജ് ഇവിടുന്ന് കൊടുത്തയച്ച അരി സാമാനങ്ങളെ കൊണ്ടാടാ ഞങ്ങൾ ജീവിച്ചിരുന്നത്. അതിനൊന്നും വിലക്കെട്ടാൻ പറ്റൂല. ഇവന്താ എന്നോട് വന്ന് പറഞ്ഞെന്നറിഞ്ഞ്?
സൈവക, ഞാൻ സത്യവും കാര്യങ്ങളൊന്നും അറിയാതെ എന്തൊക്കെയാ ഞങ്ങളോട് പറഞ്ഞത്, നിങ്ങളൊന്നും വിചാരിക്കരുത്. ഇത് അവിടെ വെച്ചോളി.
ഇത് വാങ്ങ്.
ഇതെത്താണ്?
അതെ, ഒരു രണ്ട് ഷർട്ടാണ്. ആ ഷർട്ടൊക്കെ കീറിയതല്ലേ, കാക്കാക്ക് വാങ്ങിച്ചു തരാം, നിങ്ങൾ വെച്ചോളി. ആൾക്കാർ പലതും പറയും, നിങ്ങളത് കാര്യമാക്കണം.
അതൊക്കെ എത്ത് കാര്യാക്കാനാ? ഇവിടെ വന്നിരിക്കണവർക്കൊക്കെ ഒരു കളിയാക്കലാണ്. ഞാനതൊന്നും കാര്യാക്കലില്ല. ഇപ്പത്തെ കുട്ടികളെ അപ്പ കണ്ടീനാണ്ട് പറയും. മുമ്പ് നമ്മൾ എന്ത് ചെയ്ത് എന്തൊക്കെയാണ് അവസ്ഥകള് ഒന്നും ആലോചിച്ചിട്ടില്ല.